വിവേഴ്സിലേക്ക് ഞാൻ ഇൻവൈറ്റ് ചെയ്യാട്ടോ. ഓ ഓ ഓ, ഏട്ടത് വർക്ക് ചെയ്യുന്നുണ്ട്. ഓ ഓ, ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ? വർക്ക് ചെയ്യുന്നുണ്ടോ? ഓ, വി ഏട്ടൻ. ഇതെന്താ ഇതെന്താ? നമ്മൾ രണ്ടാൾ മാത്രമേ പറ്റണുള്ളൂ. ആ, ഇത് പറ്റി. ആ, ഇത് പറ്റി. ഓ നംജിയേട്ടൻ, ഒരു മിനിറ്റ്. ഇതെന്താ ഭയങ്കര ഇരുട്ടായിരിക്കണ ഈ വ്യൂവേഴ്സില്? ഏട്ടാ, പക്ഷെ നംജിനേട്ടൻ, ഇത് നമ്മൾ രണ്ടാൾ മാത്രമേ പറ്റണുള്ളൂ തോന്നുന്നുണ്ട്. ആ, വെളിച്ചം. മൂന്നാള് പറ്റൂല, മൂന്നാള് പറ്റൂല, മൂന്നാള് പറ്റൂലെന്നോ? നംജുൻ, മൂന്നാള് പറ്റൂല, രണ്ടാള് മാത്രമേ പറ്റൂ. നംജുനേട്ടൻ കമന്റ് ഇട്ടോ. ലൈവിൽ ജോയിൻ ചെയ്യാൻ പറ്റും, ലൈവിൽ ജോയിൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ ലൈവിൽ ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ. ലൈവിൽ ജോയിൻ ചെയ്യാൻ പറ്റും, പക്ഷെ മൂന്നാള് പറ്റൂല, മൂന്നാള് പറ്റൂല, മൂന്നാള്. ആ ലൈവ് ഞാൻ വിവേഴ്സില്, വിവേഴ്സ് ഞാൻ ഇൻസ്റ്റഗ്രാമില് അത് ഞാൻ സോൾവ് ചെയ്തു. പക്ഷേ ഇന്നലെ ഞാനേ ലൈവ് കുറെ നേരം പോയോണ്ടേ ഇന്ന് നംജിനേട്ടൻ ഞാൻ കമന്റ് സോൾവ് ചെയ്തല്ലോ. ആ പക്ഷെ ഇൻസ്റ്റയിലെ ഈ എറേഴ്സ് കൂടുതലാണ്, ഈ സെർവേഴ്സിന്റെ ഇതും കൊണ്ട് എറേഴ്സ് കൂടുതലാ. ഓ ആണോ? പക്ഷേ ഇതിപ്പോ ഓഫ് ആവണില്ലല്ലോ. പക്ഷെ എന്താ രണ്ടുപേര് മാത്രം പറ്റണ ഒരു ഫീച്ചർ ഇതിൽ ഉണ്ടാക്കിയിട്ടില്ല തോന്നുന്നുണ്ട്. രണ്ടാളാണ് മാക്സിമം തോന്നുന്നുണ്ട്. യാ, പക്ഷേ ഈ രണ്ട് ഗ്രൂപ്പുകളെക്കാളും കൂടുതലുണ്ടാവുക മൾട്ടിപ്പിൾ ഗ്രൂപ്പ്സ് ആവൂലേ? അത് ശരിയാണ്. പക്ഷേ ലൈവില് ഇതുപോലെ നമ്മൾ മൂന്നാളും ഇതേപോലെ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ആ തന്നെ, ഒരു മിനിറ്റ്, എന്താ ചെയ്യാ? അല്ലെങ്കിൽ നംജിനേട്ടനും ഏട്ടനും കൂടെ ലൈവ് പോയിക്കോ. ഞാനെന്തായാലും എനിക്ക് കുളിക്കാൻ പോകാനുള്ളത് കൊണ്ടേ. പക്ഷെ ഞാനിതുവരെ കുളിച്ചിട്ടില്ല. ഓ, എനിക്ക് താടി ഉണ്ടായതൊക്കെ. ഞാൻ നംജിനേട്ടനെ നോക്കി ഈ കാര്യം പറയട്ടെ. പക്ഷെ നംജിനേട്ടൻ എന്താ പറയണേ? നംജിനേട്ടാ, ഏട്ടൻ വിവേഴ്സ് റൂം ഉണ്ടാക്കി, വിവേഴ്സ് റൂം ഉണ്ടാക്കി. ഇതെന്താ? വി ഏട്ടനെ ഇൻവൈറ്റ് ചെയ്. ഞാൻ ഇന്നലെ കുറെ നേരം ലൈവ് പോയോണ്ട് ഇന്ന് നിങ്ങൾ രണ്ടാളും ഞാൻ ഇന്നലെ കുറെ നേരം ലൈവ് പോയോണ്ട് ഇന്ന് നിങ്ങൾ രണ്ടാളും കൂടി ആർമീസിനെ ഗ്രീറ്റ് ചെയ്ത് കുറെ നേരം ലൈവിൽ സംസാരിക്കും. പക്ഷെ നംജിനേട്ടന് നമ്മൾ മൂന്നാളും കൂടി ചെയ്യാനേ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാരും കൂടെ ഒരുമിച്ചിരുന്ന് ചെയ്യാൻ. ചെയ്യാൻ വിചാരിച്ച ചെയ്യാൻ പറ്റാത്തോണ്ട് ദേഷ്യം വരുന്നുണ്ട്. മൂന്നാളും കൂടി ചെയ്യണമെന്ന് ആഗ്രഹിച്ചല്ലേന്ന്. ജങ്കൂക്ക ഇത് നോക്ക്, ജങ്കൂക്ക ഇത് നോക്ക്. അതെന്താ പറ്റുണ്ടോ? കാണുന്നുണ്ടോ? ഓ ഓ എന്താ പറയണ്ടേ? ഏട്ടൻ ലൈവ് ബ്രോഡ്കാസ്റ്റ് ചെയ്യ്, ഞാൻ അപ്പത്തേക്ക് പോയിട്ട് കുളിച്ചിട്ട് വരാം. ആ ഓക്കെ. ഇതാണോ കണ്ണാടിയിൽ നോക്കുമ്പോഴാ ഞാൻ ആണല്ലോ. അതായത് ഇങ്ങനെ വെക്കുമ്പോഴാണല്ലോ വേറൊരാൾ കാണുന്ന ഞാനാവണത്. ഞാൻ ഈ കൈ പൊക്കിയാല് കണ്ണാടിയിട്ടതല്ലേ, അപ്പൊ ഇങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. അങ്ങനെയല്ല, എതിർവശം കൊണ്ട് ചെയ്യും, എതിർവശം കൊണ്ട്. അതായത് ഈ കൈ പൊക്കുമ്പോ ഈ പ്രതിബിംബം ഈ കൈ കാണിച്ച്. കണ്ണാടി വേണ്ടി മോഡല്ലെങ്കിൽ വേറെ ആള് എന്നെ നോക്കണ ആ രീതിയാണല്ലോ. ആ ക്ഷീണിച്ച് നംജിനേട്ടൻ വന്നു. ഏട്ടാ, ഇതിപ്പോ നമ്മക്ക് എല്ലാരും കൂടി ഒരുമിച്ച് ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യണല്ലേ? ഓ ഞാൻ ക്ഷീണിച്ച്, നംജിനേട്ടൻ ക്ഷീണിച്ച്. ഏട്ടാ ഇവിടുന്ന് കുറച്ചേരം, ഏട്ടാ ഇവിടുന്ന് കുറച്ചേരം നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഓക്കേ, നമസ്കാരം.